നമസ്കാരം. കോട്ടയം മെഡിക്കൽ കോളേജിൽ DYFI വിതരണം ചെയ്ത പൊതിച്ചോറിനകത്തുള്ള ഒരു കുറിപ്പ് കാണുകയാണ്. 500 രൂപയും വെച്ച് നാളത്തെ ഊണിന്റെ പൈസ എത്രയും പെട്ടെന്ന് സുഖമാകട്ടെ. കോട്ടയത്തെ കുറിച്ചി മേഖലയിലെ DYFI യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിതരണം ചെയ്ത പൊതിച്ചോറിനകത്താണ് ഇത്ര വിശാല ഹൃദയായ ഒരു അമ്മയുടെ കുറിപ്പ് കണ്ടത്, ഒരു അമ്മയുടെ സ്നേഹം കണ്ടത്. ആ അമ്മയുടെ സ്നേഹം ഇൻഡയറക്റ്റ് ആയിട്ട്, നേരിട്ടല്ല, ആതുര സേവന രംഗത്തേക്ക് എത്തിക്കുകയാണ്. അതാണ് DYFIയുടെ പൊതിച്ചോർ മാതൃക. മാധ്യമ കോലുകൾക്ക് മുന്നിലല്ല അവർ പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ മാധ്യമങ്ങളിലൂടെ അല്ല ജനങ്ങളുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നത്. ഇതുപോലെയാണ്. ആ പ്രവൃത്തിക്ക് ഒരു നന്മ നമ്മൾ സമൂഹത്തെ കാണിക്കണ്ടേ? DYFI ചെയ്യുന്ന ആ പ്രവൃത്തി സമാനതകളില്ലാത്ത മനുഷ്യത്വത്തിന്റെ മാതൃകയാണ്. കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിലും ജില്ലാ ആശുപത്രികളിലെല്ലാം മുടങ്ങാതെ ഉച്ചഭക്ഷണം എത്തിക്കുന്ന പദ്ധതി, അതും പൊതിച്ചോർ. ജനങ്ങളെ ആതുര സേവന രംഗത്ത് അല്ലെങ്കിൽ പരോപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളിൽ അവരെ നേരിട്ടല്ലാതെ ഇടപെടിയിക്കുകയാണ്. കൊടുക്കുന്നവർക്കും ഉണ്ടാകുന്നൊരു സംതൃപ്തി, ആ സംതൃപ്തിയുടെ വ്യാപ്തിയാണ് ആ കണ്ടിരിക്കുന്ന ഒരു ചെറിയ ഉപഹാരം. അതായത് കൊടുത്തതിനോടൊപ്പം തന്നെ നാളത്തെ ഭക്ഷണം കഴിച്ചോ, അല്ലെങ്കിൽ കഴിക്കാൻ കാശില്ലെങ്കിൽ, ചിലപ്പോ ഈ പൊതി കിട്ടിയില്ലെങ്കിൽ ഉച്ചയ്ക്ക് ഭക്ഷണം മുടക്കണ്ട, അത് കഴിക്കാൻ വേണ്ടിയുള്ള കാശ് കൊടുക്കാൻ മനസ്സുള്ള അമ്മമാരുള്ളൊരു നാടാണിത്. ആ അമ്മമാരുള്ള നാട്ടിൽ നിന്നുകൊണ്ട്, ആ അമ്മമാരുമായിട്ട് സഹകരിക്കുന്ന ചെറുപ്പങ്ങളുള്ള ഇടതുപക്ഷക്കാരുള്ള ഒരു നാട്ടിൽ നിന്നുകൊണ്ടാണ് നിങ്ങളോട് പലപ്പോഴും പറയാറുള്ളത്, നിങ്ങൾ എത്ര ശ്രമിച്ചാലും ഈ നാടിനെ തോൽപ്പിക്കാൻ പറ്റില്ല. അത്രമാത്രം വിശാല ഹൃദയരുള്ളവരാണ് ഈ നാട്. കുറച്ച് സംഘപരിവാറുകാരും അല്ലെങ്കിൽ കുറച്ച് കോൺഗ്രസ്സുകാരും കുറച്ച് ലീഗന്മാരെയും കണ്ടിട്ട് ഇതാണ് കേരളമെന്ന് കരുതരുത്. അവര് പോലും DYFI ചെയ്യുന്ന അല്ലെങ്കിൽ വിതരണം ചെയ്യുന്ന പൊതിച്ചോർ എന്ന ആ സംവിധാനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. വയറെരിയുന്നവരുടെ മിഴി നിറയാതിരിക്കാൻ. എത്ര നല്ലൊരു മനോഹരമായ ക്യാപ്ഷനാണ്. ആ ക്യാപ്ഷനിലൂടെ വീട് വീടാന്തരം കയറി ഇറങ്ങി അവരോട് കാര്യങ്ങൾ പറഞ്ഞ് നിരാലംബരായിട്ടുള്ള മനുഷ്യർക്ക് അത് വിതരണം ചെയ്യുന്നു എന്ന് അവരെ കൂടി ബോധ്യപ്പെടുത്തി ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ ആ കൊടുക്കുന്ന അമ്മമാരുടെ നന്മ, അതായത് ഇത് ആരോ കഴിക്കാൻ പോവുകയാണ്, നേരിട്ട് അറിയാത്തൊരു മനുഷ്യനിലേക്ക് എന്റെ സ്നേഹം എത്തിപ്പെടുമ്പോൾ നാളെ അവൻ വിശന്നിരിക്കാൻ പാടില്ല എന്ന കാഴ്ചപ്പാടോട് കൂടി കൊടുത്ത ആ കുറിപ്പും ആ എഴുത്തുമുണ്ടല്ലോ, അതൊക്കെയാണ് ഈ നാടിന്റെ കരുത്തെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ആവർത്തിച്ച് പലപ്പോഴും പറയാറുള്ളത്, ഈ മാധ്യമ കോലുകൾക്ക് മുന്നിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരുണ്ടല്ലോ, അവർക്ക് ചിലപ്പോ പലതരത്തിലുള്ള കുപ്രചരണങ്ങളൊക്കെ ഇറക്കി ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാൻ പറ്റും. അതിനപ്പുറത്തേക്ക് നോക്കിയാൽ ജനങ്ങൾക്കിടയിൽ ഇതുപോലെ ഇറങ്ങി നിന്ന് പ്രവർത്തിക്കുന്ന എത്ര നേതാക്കന്മാരുണ്ട്, ജനങ്ങളുമായി അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന എത്ര പൗഡർ കുട്ടപ്പന്മാരുണ്ട്. എല്ലാവരും ഉണ്ട്. എവിടെ മാധ്യമ ക്യാമറയുണ്ടോ അവിടെ ഉണ്ട്. അതിനപ്പുറത്തേക്ക് മനുഷ്യരെ മനുഷ്യരുമായിട്ട് സ്നേഹിക്കാനും സഹകരിക്കാനും അവരുടെ ഇല്ലായ്മയിൽ ഒപ്പം നിൽക്കാനും അവർക്ക് വേണ്ടി കരുതലെടുക്കാനും പഠിപ്പിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളെയാണ് നിങ്ങൾ തെറ്റിദ്ധാരണകൾ കൊണ്ട് തകർക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ നിങ്ങൾക്കതിന് കഴിയില്ല എന്ന് ആവർത്തിച്ച് പറയേണ്ടി വരുന്നത് ആ അമ്മമാർക്കും ആ ഗുണഭോക്താക്കൾക്കും അറിയാം എന്താണ് ഇവർ ചെയ്തിരിക്കുന്നതെന്ന കാര്യം. ഒരു ദിവസം പോലും മുടങ്ങാതെ ഇങ്ങനെ ഒരു പ്രയത്നം ഏറ്റെടുത്ത് നടപ്പാക്കുന്നുണ്ടെങ്കിൽ പരിമിതികൾ ഉണ്ടായിരിക്കാം, പോരായ്മകൾ ഉണ്ടായിരിക്കാം, പക്ഷേ ചെയ്യുന്നു. എന്ത് ചെയ്യുന്നുണ്ട്? അടുത്ത അധികാരം പിടിക്കാൻ വേണ്ടി വേവലാതിപ്പെടുന്ന, വെപ്രാളപ്പെട്ടോടുന്ന ഈ നാട്ടിലെ കോൺഗ്രസ്സുകാരും BJPക്കാരൊക്കെ ഇതുപോലെ എന്ത് ചെയ്യുന്നുണ്ട്? അവരുടെ യുവജന സംഘടനകൾ ഈ നാട്ടിലുണ്ട്. അവർക്കൊന്നും ഇതൊന്നും ചെയ്യാനും പറ്റത്തില്ല. അവർക്ക് പക്ഷെ ഇതിനെയൊക്കെ അധിക്ഷേപിക്കാം. പൊതിച്ചോറിനെതിരെയൊക്കെ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുള്ള വിടുവായത്തരങ്ങൾ നമ്മൾ കേട്ടിട്ടില്ലേ? അതായത് ഒരു നേരത്തെ ഈ ഞണ്ണാൻ കൊടുക്കുന്ന പരിപാടി എന്നൊക്കെ പറയുന്ന രീതിയിൽ അധിക്ഷേപിക്കുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് ഈ രീതിയിൽ അത് അനുഭവവേദ്യമാകുമ്പോൾ നിങ്ങൾ ഇനി എത്ര ആക്ഷേപിച്ചാലും, നിങ്ങൾ ചിലപ്പോൾ മാധ്യമങ്ങളിലൂടെ ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തില്ലെങ്കിലും അത് മനുഷ്യരുടെ ഇടയിൽ നിന്ന് രണ്ട് വിഭാഗക്കാർ, ഇല്ലാത്തവർക്ക് ഉള്ളവരിൽ നിന്ന് എത്തിച്ചു കൊടുക്കുന്ന പ്രവർത്തനം ചെയ്യുമ്പോൾ രണ്ടു പേർക്കും മനസ്സിലാകും ആ പ്രസ്ഥാനത്തിന്റെ നന്മ എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ആ പ്രസ്ഥാനത്തിന്റെ നന്മയിൽ വിശ്വാസമുള്ളത് കൊണ്ടാണ് ഇതുപോലൊരു കുറിപ്പ് കൂടി വെച്ച് അതിനകത്ത് നാളത്തെ കരുതൽ കൂടി അവർ സൂക്ഷിക്കുന്നത് അല്ലെങ്കിൽ കാത്തുവെക്കുന്നത്. അത് ഉണ്ടാക്കി കൊടുത്തത് DYFIയുടെ മാതൃകയാണ്. അത്തരം പ്രവർത്തനങ്ങൾ ജനം ഏത് രീതിയിൽ ഏറ്റെടുത്തു എന്നതിന്റെ തെളിവാണ് കോട്ടയത്തെ കുറിച്ചിയിലുള്ള ഒരു അമ്മയുടെ ഈ സ്നേഹമെന്ന് പറയേണ്ടി വരികയാണ്.